ഇന്നലത്തെ കിച്ചൺ ടീം രാജിവെച്ച് പുറത്തുപോയി. ആ 4 പേരും ഇപ്പോൾ പുറത്താണ്. അതിനിടയിൽ വീട്ടിൽ 2 സംഭവങ്ങൾ നടന്നിരിക്കുകയാണ്. ഓണേഴ്സിൽ ഒരാളുടെ തൊപ്പി കാണാനില്ല. അഭിഷേകിന്റെ തൊപ്പിയാണ് കാണാതെ പോയത്. രണ്ടാമത്തെ സംഭവം കിച്ചണിലെ മെയിൻ കത്തിയും മോഷണം പോയിരിക്കുന്നു. ഇതിനെ തുടർന്ന് ഓണേഴ്സ് മീറ്റിംഗ് വിളിച്ചിരുന്നു. ആ മീറ്റിങ്ങിൽ നോറയും റസ്മിനും മാത്രമാണ് പങ്കെടുത്തത്. അവർ വീട്ടുകാരോട് പറയുന്നുണ്ട്, കത്തിയും തൊപ്പിയും ആരെടുത്താലും അവർക്ക് തിരിച്ചു കൊണ്ടുതരാം, എടുത്തവർക്കെതിരെ യാതൊരു പണിഷ്മെൻറ്റും ഉണ്ടാവുന്നതല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പവർ ടീം ഏതാണ്ട് തകർന്ന മട്ടിലാണ്. അൻസിബയും അഭിഷേകും കളിക്കാനൊട്ടും താല്പര്യം കാണിക്കുന്നതായി തോന്നുന്നില്ല. അഭിഷേകിന് തൊപ്പി പോയതോടെ അഭിഷേകിൻ്റെ ഉത്സാഹമൊക്കെ പോയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വരെ നമ്മൾ തന്നെ അടുത്ത ആഴ്ചയും പവർ ടീമിൽ ഉണ്ടാവണമെന്ന് നിശ്ചയിച്ചവർ റസ്മിൻ്റെയും ജാസ്മിൻ്റെയും നോറയുടെയും ഇൻസിഡൻറ്റിന് ശേഷം ശോകമായാണ് കാണപ്പെടുന്നത്. അതിനിടയിലാണ് തൊപ്പിയും കത്തി ഇപ്പോൾ കാണാതായിരിക്കുന്നത്. ഹോട്ടൽ ടാസ്ക് ഇപ്പോൾ വൻ ശോകമായാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ലൈവ് കാണുന്നവർക്കത് വ്യക്തവുമാണ്. പുറത്തായ ടണൽ ടീം വൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. അവർക്കിപ്പോൾ പവർ ടീമുമായി ശത്രുതയാണ്. പവർ ടീമിനെതിരെ സായിയും ടീമും പുറത്ത് വലിയ ബഹളവുമായിട്ടാണ് നിൽക്കുന്നത്. ശ്വേതാമം ആ അലമ്പ് കണ്ടുകൊണ്ടാണ് അങ്ങോട്ട് വരുന്നത്. ജിൻഡോയോട് ഡെൻ റൂമിൽ നിന്നും മെയിൻ എൻട്രൻസിന് അങ്ങോട്ട് നിൽക്കാൻ ശ്വേത പറയുന്നു. ആ സമയം ഡെൻ റൂമിലേക്ക് അർജുനാണ് പോകുന്നത്. അതിനിടയിൽ ഇടയ്ക്ക് വെച്ച് പ്രശ്നം നടന്നപ്പോൾ ജാസ്മിനെ പിരിച്ചുവിട്ടു എന്ന് പറഞ്ഞ് ജാസ്മിനെ റോബോട്ടിൻ്റെ തൊപ്പി റസ്മിൻ എടുത്തുകൊണ്ട് പോകുന്നു. ജാസ്മിൻ അപ്പോൾ വീട്ടിനുള്ളിലേക്ക് വരാൻ നോക്കുന്നു. അപ്പോൾ ജിൻഡോ ജാസ്മിനെ തടഞ്ഞു നിർത്തുന്നു. ആ സമയത്ത് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട് പ്രോപ്പർട്ടിക്ക് ഡാമേജ് വരാൻ പാടില്ല എന്ന്. ഇത് കണ്ട സാബു പ്രശ്നങ്ങൾ രൂക്ഷമാകാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ ജിൻഡോ പുറത്തേക്ക് വന്നേക്കൂ, ശ്രീതു മെയിൻ എൻട്രൻസിന് അവിടെ നിൽക്കട്ടെ എന്ന് പറയുന്നു. ശ്രീതു അവിടെ നിൽക്കുന്ന സമയത്താണ് ജാസ്മിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഉന്തും തള്ളും ഉണ്ടാകുന്നത്. ആ തള്ളിനിടയിൽ നോറ പുറത്തോട്ടായുകയും ഒരു പ്രോപ്പർട്ടി ഉടയുകയും ചെയ്തു. പിന്നീട് ബിഗ് ബോസ് എല്ലാവരെയും ലിവിംഗ് റൂമിൽ വിളിച്ചിരുത്തി വീണ്ടും വാർണിംഗ് കൊടുക്കുകയാണ്. എന്താണിത്, ടാസ്ക് ഇങ്ങനെയാണോ കൊണ്ടുപോകേണ്ടത്, രസകരമായി കൊണ്ടുപോകേണ്ട ടാസ്ക് അല്ലേ എന്നൊക്കെ പറയുന്നു. ഇത് കഴിഞ്ഞ ശേഷം ഓണേഴ്സിനെ കൺഫെഷൻ റൂമിൽ ബിഗ് ബോസ് വിളിക്കുകയാണ്. ബിഗ് ബോസ് അവരോട് പറയുകയാണ്, ഈ ടാസ്ക് പൂർണ്ണ പരാജയമാണ്, ഇതിൻ്റെ പ്രധാന ഉത്തരവാദികൾ നിങ്ങളാണ്, നിങ്ങളിതിന് രസകരമായി കൊണ്ടുപോകേണ്ടതായിരുന്നു. അപ്പോൾ അഭിഷേകും നോറയും റസ്മിനും സംസാരിക്കുന്നുണ്ട്. പക്ഷേ അൻസിബ സൈലൻ്റായിട്ടാണ് ഇരിക്കുന്നത്. അവർ മൂവരും പറയുന്നത് ഞങ്ങൾ പറയുന്നതിന് മാക്സിമം പറയുന്നുണ്ട്, പക്ഷേ അവർ പ്രൊവോക്ഡ് ആണ്, പറയുന്നതൊന്നും കേൾക്കുന്നില്ല എന്നാണ്. ഇന്ന് തന്നെ ലിവിംഗ് റൂമിൻ്റെ മെയിൻ ഗേറ്റിന് അവിടെ നിന്ന് ഊളകളെ എന്നൊക്കെ ചീത്ത പറയുന്നുമുണ്ട്. അവർക്കിത് നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് ആഗ്രഹമില്ല എന്നാണ് പവർ ടീം പറയുന്നത്. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞ മറുപടി ഇതാണ്, സ്റ്റാഫിനെ നല്ല രീതിയിൽ മാനേജ് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ് നിങ്ങളുടെ ഡ്യൂട്ടി. അതിൻ്റെ നോറ ചോദിക്കുന്നുണ്ട് പിരിച്ചുവിട്ടവർ തിരിച്ചെടുക്കാൻ പറ്റുമോ എന്ന്. പക്ഷേ അവിടെ അഭിഷേകിനും ഋഷിക്കും റസ്മിനും ഒന്നും പിരിച്ചുവിട്ടവരെ തിരിച്ചെടുക്കാൻ താല്പര്യമില്ല. അതെല്ലാം നിങ്ങളുടെ ഇഷ്ടം, അതിൽ ഞാൻ ഇടപെടുന്നില്ല എന്ന് ബിഗ് ബോസ് പറയുന്നു. ഏതായാലും കുറച്ചു നേരം കഴിയുമ്പോൾ ടാസ്ക് അവസാനിക്കുമെന്ന് ബിഗ് ബോസ് പറയുന്നു.
ബിഗ് ബോസിന് തന്നെ മനസ്സിലാകുകയാണ് പണി പാളിയെന്ന്. മുൻ സീസൺ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ ഹോട്ടൽ ടാസ്ക് വൻ പരാജയമാണെന്ന് തന്നെ പറയാം. ഇനി നടക്കാൻ പോകുന്ന സംഭവവികാസങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ബിഗ് ബോസ് സീസൺ 6 ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക.